ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും മെസ്സിയെ അർജന്റീനയുടെ പത്താം നമ്പർ ജേഴ്സിയിൽ കാണാൻ സാധിക്കുന്നു. പരിക്കു കാരണം ഒരുപാട് നാളായി മെസ്സി അർജന്റീന ടീമിനൊപ്പം കളിച്ചിട്ട്. ഇന്ന് അർജന്റീന ചിലിക്കെതിരെ നേരിടാനൊരുങ്ങുകയാണ്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ ആറ് മുപ്പതിന്. സോ അർജന്റീന നേരത്തെ തന്നെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. അർജന്റീന മാത്രമേ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് അർജന്റീനക്ക് ഇനി ഭയപ്പെടാനേയില്ല. ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരാണ്. ബട്ട് സ്കലോണിക്ക് ഒരു വെല്ലുവിളി നിറഞ്ഞ മത്സരമായിരിക്കും ഇത്. Otamendi, Leandro Paredes, Enzo Fernandez, Giovani Lo Celso, Lautaro Martinez അങ്ങനെ കുറേ കളിക്കാർ നാളെ കളിച്ചാൽ ഉണ്ടാവില്ല. കാരണം ഇവരെല്ലാവരും പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ സൂപ്പർ താരനിരയുമായിട്ടായിരിക്കും സ്കലോണി നാളെ ചിലിക്കെതിരെ അർജന്റീനയെ കളിപ്പിക്കാൻ ഇറക്കുക. മെസ്സി സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മോണ്ടിയേൽ, ക്യൂട്ടി റൊമീറോ, ബനേഡി, ടാഗ്ലിയാഫിക്കോ എന്നിവരായിരിക്കും അർജന്റീനയുടെ ബാക്ക് നിരയിൽ നാളെ സ്ഥാനമുറപ്പിക്കുക. മധ്യനിരയിൽ ഡിപോളിനൊപ്പം സിമിയോൺ, അൽമേഡ അല്ലെങ്കിൽ നിക്കോപാസ് എന്നിവരായിരിക്കും ഉണ്ടാവുക. മുന്നേറ്റ നിരയിൽ സൂപ്പർ താരമായ ഹൂലിയൻ അൽവരസിനൊപ്പം ലയണൽ മെസ്സി കളിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.